ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ മഴ തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം വെയിലാണെങ്കിൽ ഒരു ദിവസം മഴ, അങ്ങനെയാണ്. എല്ലാവരുടെയും അലേർട്ടൊക്കെയാണ്, ഓറഞ്ച് റെഡൊക്കെ. പിന്നെ എല്ലാവരും കരുതിയിരിക്കുക, പനിയൊക്കെ പടർന്നു പിടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പിന്നെന്താ, നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ? ഇന്ന് മധുരക്കിഴങ്ങ് കൊണ്ടുള്ള റെസിപ്പിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിന് ചക്കരക്കിഴങ്ങ് എന്ന് പറയും, ഇംഗ്ലീഷിൽ നമ്മൾ സ്വീറ്റ് പൊട്ടാറ്റോ എന്ന് പറയും. അപ്പോൾ നമ്മുടെ നാട്ടിൽ സാധാരണ ലഭിക്കുന്ന ഒന്നാണ് ഈ മധുരക്കിഴങ്ങ്. നിരവധി വൈറ്റമിനുകളാൽ സമ്പുഷ്ടമാണിത്. എന്താ പറയുക, മിനറൽസും വൈറ്റമിൻസും ഫൈബറും ഒക്കെ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പിന്നെ മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും കുറക്കാൻ സഹായിക്കും, പ്രതിരോധ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതൊക്കെ പഠന റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാണ് ഈ മധുരക്കിഴങ്ങ്. അതായത് ഇതിനകത്ത് വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കണ്ണിന് വളരെ നല്ലതാണ്. ഇത് വൈകിട്ട് ചായക്ക് വേണ്ടിയിട്ട് പുഴുങ്ങാൻ വേണ്ടി ചെറിയ പീസാക്കി വെച്ചതാണ്. ആവശ്യത്തിന് വെള്ളവും ഉപ്പ് ചേർത്തിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ അതുപോലെ തന്നെ ഇന്ന് ഉപ്പേരി ഉണ്ടാക്കാൻ ഇതിനെ കൊണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറു കഷ്ണങ്ങളായി മുറിച്ചിട്ടിട്ട് മഞ്ഞൾ, ഉപ്പ്, അല്പം മുളക് പൊടിയും പിന്നെ വെളുത്തുള്ളി കൂടി ചതച്ചിനകത്തിട്ടിട്ടുണ്ട്, പച്ചമുളകും. നമുക്കിനി ആവശ്യത്തിന് വെള്ളം വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് വെള്ളം വറ്റി വരുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് വേവേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണിത്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിന് എന്താ പറയുക, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആ വെള്ളം ഒന്ന് കുറച്ചും കൂടി ഒന്ന് വറ്റിയതിന് ശേഷം ഒന്ന് നമുക്കിതിന് എന്താ പറയുക, കടുക്, മുളക് വേണ്ട, കരിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബും ലൈക്കും ഒക്കെ ചെയ്യണേ. അപ്പോൾ നമുക്കിതിലേക്കിനി കടു വറുത്തിട്ട് കൊടുക്കാം. കടു പൊട്ടിയിട്ടുണ്ട്. ഇനി കടു ഇതിൻ്റെ അകത്തേക്ക് ചേർന്ന് കൊടുക്കാം. അല്പം എണ്ണയെ എടുത്തിട്ടുള്ളൂ, അത്ര മതി. പിന്നെ ഇതിന് തേങ്ങ ആവശ്യമുള്ളവർക്ക് തേങ്ങ ചിരകിയിട്ട് ഇതിനകത്തിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് വാങ്ങിക്കാം. ഞാൻ പിന്നെ തേങ്ങയൊന്നും ഇട്ടിട്ടില്ല, പ്ലെയിനായിട്ട് ഇങ്ങനെ ഇത് മാത്രം ഇട്ടിട്ട് എടുക്കുക. തേങ്ങ വേണമെന്നുള്ളവർക്ക് തേങ്ങ കൂടി ഇട്ടിട്ട് എടുക്കാം, അന്നേരം കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇത് നമുക്ക് ചോറിന് ഉപ്പേരിയായിട്ട് കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്.